മോദിയുടെ നാടകത്തിന് കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷം തുടക്കമാവുകയാണ്. നരേന്ദ്രമോദി എന്ന ഭരണാധിപൻ ഭരണത്തിലിരുന്ന കാലം അത്രയും ജനങ്ങളോട് സംസാരിച്ചിരുന്നത് മൻ കി ബാത്ത് എന്ന മോദി നാടകത്തിലൂടെയായിരുന്നു. 10 വർഷത്തിൽ ഒരിക്കൽ പോലും മാധ്യമങ്ങളെ കാണുവാനോ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുവാനോ തയ്യാറാകാതിരുന്ന മോദി എല്ലാം അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടുകൊള്ളണം എന്ന മട്ടിലുള്ള പരിപാടിയായിരുന്നു മൻ കി ബാത്ത്. വീണ്ടും പ്രധാനമന്ത്രിയായ ശേഷം ആകാശവാണിയിലൂടെ നടത്തിയ ആദ്യ മൻ കി ബാത്തിൽ രാജ്യത്തെ കോടിക്കണക്കിന് വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയ ചോദ്യപേപ്പർ കുംഭകോണത്തെക്കുറിച്ച് പരാമർശിക്കാതെയായിരുന്നു നരേന്ദ്രമോദിയുടെ വിളയാട്ടം. പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിൽ ശക്തമായി ഉയർത്തുകയും രാജ്യമാകെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന വിഷയമായിട്ടും മോദി അക്കാര്യത്തിൽ മൗനം പാലിച്ചു എന്നത് അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം ഒരു രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായ വിദ്യാർത്ഥികളെ അവഗണിക്കുന്ന ഒരു ഭരണാധികാരി അത് ചരിത്രത്തിലാദ്യമാണ്. ജാതി സെൻസസ്, അഗ്നിപഥ്, വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങി പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന മറ്റ് ജനകീയ വിഷയങ്ങളിലേക്കും പ്രധാനമന്ത്രി കടന്നതേയില്ല. ഭരണഘടനയിലും രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിലുമുള്ള അടിയുറച്ച വിശ്വാസം ആവർത്തിച്ചതിൽ ജനങ്ങളോട് നന്ദി പറയുന്നതായി മോദി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഫെബ്രുവരിയിലായിരുന്നു പരിപാടിയുടെ അവസാന സംപ്രേക്ഷണം നടന്നത്. മോദിയുടെ ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു മൻ കി ബാത് പുനരാരംഭിക്കുന്നു എന്ന വിവരം പങ്കുവച്ചത്. ദേശീയ കാര്യങ്ങളടക്കം പ്രധാന വിഷയങ്ങൾ ജനങ്ങളുമായി പ്രധാനമന്ത്രി സംവദിക്കുന്ന റേഡിയോ പരിപാടിയാണ് മൻ കി ബാത് എന്ന് പുറംമോടിയിൽ പറയുകയും എന്നാൽ പ്രസംഗത്തിൽ സ്വയം പുകഴ്ത്തൽ അല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല എന്ന് മാത്രം. മോദിയുടെ ഈ മൻ കി ബാത്തിനെ മങ്കി ബാത്ത് എന്ന് വിളിക്കുന്നവരും ചില്ലറയല്ല. ജനങ്ങൾക്ക് പറയാനുള്ളതൊന്നും കേൾക്കാതെ അവനവന് പറയാനുള്ളത് പറഞ്ഞു തീർക്കുന്ന ഒരു മോദി തന്ത്രം, അതാണ് മോദിയുടെ ഈ മൻ കി ബാത്ത്.